ഇത് മീനാക്ഷിയമ്മ, ഭാഗവത സപ്താഹ സദസ്സുകളിലെ നിറ സാന്നിധ്യം. ഈ 88-ാം വയസ്സിലും ആരോഗ്യവതിയായിരിക്കുന്നതിന്റെ രഹസ്യം ഭഗവാന്റെ അനുഗ്രഹം മാത്രം. അടുത്തുള്ള മിക്ക ക്ഷേത്രങ്ങളിലും സപ്താഹം നടക്കുമ്പോൾ മീനാക്ഷിയമ്മ മുന്നിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കും. മുടക്കമില്ലാതെ 7 ദിവസവും പങ്കെടുക്കും. ശ്രദ്ധയോടെ വായന കേട്ടിരിക്കും. ആരും കൂട്ടില്ലെങ്കിലും ഇത് പതിവ്. 2-3 കിലോമീറ്റർ തനിയെ നടന്നു വരുന്ന ഈ അമ്മയെ നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ ഇഷ്ടം. സ്നേഹത്തോടെ നോക്കുന്ന കുടുംബവും ആരോഗ്യവും നൽകുന്ന ഭഗവാനെ കാണാനും ഇനിയും സപ്താഹങ്ങളിൽ പങ്കെടുക്കുവാനും ഗുരുവായൂരപ്പൻ ഈ അമ്മയെ അനുഗ്രഹിക്കട്ടെ. കീർത്തനങ്ങൾ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഓർമ്മയിൽ നിന്നും ചൊല്ലിയ ഹരിനാമ കീർത്തനത്തിന്റെ 2-3 ശ്ലോകങ്ങളും വിശേഷങ്ങളുമായി മീനാക്ഷിയമ്മയെ കാണാം നമുക്ക്.
മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷിയതിൽ ബോധം വരുത്തുവതിനാളായിരുന്ന പരമാചാര്യ രൂപകരി നാരായണ.
ഒന്നായ
ഒന്നായ നിന്നയിക രണ്ടെന്ന് കണ്ടളവിലുണ്ടായൊരുണ്ടൽമിണ്ടാവതല്ല മമ പണ്ടേ കണക്കു വരുവാൻ കൃപ തോന്നണം.
കൃപാവലികൾ
കൃപാവലിയ
ഉണ്ടാകയെങ്കലിഹ
നാരായണായ നമഃ.
ആനന്ദ്
അനന്ന ചിന്മയര ഗോപികാരമണ ഞാനെന്ന പാപമത് തോന്നായിക വേണമിക തോന്നുന്ന താകിലകിലഞ്ഞാനിതെന്ന വഴി തോന്നേണമേ ഭരതനാരായണായ.
ആ.
അർക്കാനലാദിവിളിതൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന് കണ്ണുമനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന വരദാന
അപ്പൊ എല്ലാ പിന്നെ
അത് അങ്ങേറ്റം വരെ അറിയാം നേരം.
അല്ല,
അതാരെങ്കിലും ചെല്ലണ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ
രാവിലെ ചെല്ലി ഇത്രയും മതി, ഇത്രയും ചെല്ലിയാ
ആ ഇത്രേ ചെല്ലു. ഹരിനാമകീർത്തനം ആ അത്രേ ചെല്ലുള്ളൂ.
ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടളവിൽ അത്രയും ചെല്ലിയാൽ മതി.
അപ്പൊ ഈ സപ്താഹം ഉള്ളിടത്തൊക്കെ പോകും അമ്മ.
ഞാൻ പറഞ്ഞില്ലേ, ആ
അവിടൊക്കെ പോവും.
എവിടെയൊക്കെ പോവും?
നഗരി പോവും, നഗരി പോവും.
ആ.
തൃച്ചാറ്റുകുളത്ത് ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. വയസ്സായ പിന്നെ പോകുകയില്ല.
ആ, എത്ര വയസ്സുണ്ട് അമ്മക്കിപ്പ?
88.
88.
ഒറ്റയ്ക്കാണോ പോന്നെ?
88.
ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കാണോ പോണെ?
ഒറ്റക്കാണ് പോകുന്നത്. കളിയാറമ്പിലാണ് വീട്. കളിയാറമ്പി അമ്പലത്തിന്റെ പടിഞ്ഞാറ് അവിടെ കുറെ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഒരു മകനും മകന്റെ ഭാര്യ. അതിന് ഒരു മകളുണ്ട്. ഞാൻ മാക്കേക്കടയിൽ കല്യാണം ചെയ്ത്
ഒരു മോനേ ഉള്ളൂ? ആകെ ഒരു മോനേ ഉള്ളൂ?
ആരൊക്കെ ഒരു മോനേ ഉള്ളോ?
ആകെ ഒരു മകനും രണ്ട് പെണ്ണും.
ആ, പെണ്ണ്.
ഒന്നിനെ വെച്ചൂര് കെട്ടിച്ച്, ഒരെണ്ണത്തിനെ പെരമ്പളത്ത്.
എല്ലാരും നല്ലവരായിട്ടിരിക്കുന്നു.
നല്ലവരായിട്ട് ഇന്ന് വരെയും കണ്ടല്ല ഓർക്കല്ല, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയുമല്ല. ആ, അപ്പൊ ഭഗവാൻ നമുക്ക്.
ഭർത്താവ് പോയോ? ഭർത്താവുണ്ടോ?
ഭർത്താവില്ല, ഭർത്താവ് നേരത്തെ മരിച്ചു.
ഭഗവാനുണ്ട് കൂടെ.
ഭഗവാനുണ്ട് കൂടെ.
അയ്യോ ഭഗവാൻ.
എത്ര വർഷം കൊണ്ട് സപ്താഹം കേൾക്കുന്നു?
ഏ?
എത്ര വർഷം കൊണ്ട് സപ്താഹം കേൾക്കുന്നു?
എത്ര വർഷം കൊണ്ട് തീർക്കുമെന്നാ?
കേൾക്കുന്നു.
കേൾക്കുന്നു എല്ലാ കൊല്ലവും.
കേൾക്കുന്നത് തുടങ്ങി എപ്പ തുടങ്ങി? ആദ്യം തുടങ്ങിയപ്പോ തുടങ്ങി.
ഇത് എത്രാമത്തെ സപ്താഹം ഇപ്പൊ ഇവിടെ കഴിഞ്ഞു? എത്രാമത്തെ ഇപ്പൊ ഇവിടെ?
അതൊന്നും ഓർക്കണില്ലല്ലോ.
ഇത് ഒത്തിരിയായി. എത്ര നമ്പർ അറിയാൻ മേല.
പിന്നെ അങ്ങനെയൊന്നും ഓർക്കും.
നാളെ വിഷ്ണു ക്ഷേത്രത്തിൽ പറഞ്ഞ 48-ാമത്തെ സപ്താഹം.
എവിടാ?
എടപ്പോഴി പോകാറുണ്ടോ?
ഞാൻ ഇതുപോലെ ഒരു ദിവസം പോയി.
എടപ്പോഴി പോകാറുണ്ടോ അമ്മ?
പിന്നെ അല്ല, തീർന്നല്ല അല്ല.
തീർന്നു.
അല്ല, അവിടെ പോയി. അത് എല്ലാ വ്യാഴാഴ്ചയാണ് പോണത്.
അത് ശരി.
അല്ല, സപ്താഹമൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞ ആഴ്ചയല്ല.
ആ, അതിനെ പോയി.
ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടായിരിക്കട്ടെ അമ്മയ്ക്ക്.
വ്യാഴാഴ്ച എടപ്പോഴി, വെള്ളിയാഴ്ച തളിയാറുമ്പത്ത്, ശനിയാഴ്ച.
അത് തന്നെ. ഈ 88-ാമത്തെ വയസ്സിൽ ബാക്കിയുള്ളവർക്ക് ഇത്രയും പ്രായം പിന്നെ കാലും മേല, നടക്കാനും മേല.
ആ, മേലാഴിക എനിക്കൊന്നുമില്ല.
അതാണ് ഭഗവാന്റെ അനുഗ്രഹം.
ആ, അതല്ലേ.
ഭഗവാന്റെ കഥ കേൾക്കാൻ ചെല്ലുന്നവരെ ഭഗവാൻ എങ്ങനെയെങ്കിലും അവിടെ ഇരുത്തി അവിടെ എങ്ങനെയെങ്കിലും ഭഗവാൻ പോയി, നമ്മൾ കാണുന്നില്ല, ഭഗവാൻ പോയി തന്നെ പിടിച്ചോണ്ട്.
തീർച്ചയായിട്ടും ഈശ്വര. അത് തന്നെ. അപ്പൊ ശരിയമ്മ.
എവിടെ വീടെവിടെ? ചേച്ചിയുടെ വീടെവിടെ?
തളിയാറുമ്പോ.
അല്ല അല്ല, എന്റെ ഇവിടെ അടുത്ത്.